ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നമ്മളെ സ്ഥലങ്ങൾ മൊത്തം കാണാം കേട്ടാ. അടിപൊളി നമ്മളെ സ്ഥലം. ഇവിടെ നിന്നാണ്ടേ അങ്ങോട്ട് നോക്കിയാൽ കായലാണ്, ഇങ്ങോട്ട് പോയാൽ വയൽ, ഇങ്ങോട്ട് മൊത്തം വയൽ, ഇങ്ങോട്ട് മൊത്തം കായലാണ്. നല്ല കിടിലം കായൽ. അതിന്റെ നടുവിലാണ് എന്റെ വീട്. എന്ത് മനോഹരമാണെന്ന് അറിയാമോ? ഇവിടെ നിന്ന് നമുക്ക് എത്ര വേണം അടിച്ചു പൊളിക്കാം. ഒരു ദിവസം എങ്ങനെ പോകണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ അവധിയെടുത്ത് നിന്നാ ചായ വെറും ചായ കുടിക്കട്ടെ, എന്നിട്ട് ഞാൻ കായൽ കാണിച്ചു തരാം കേട്ടാ. കണ്ടാ, ഇതാണ് ഇതെന്റെ വീട്. ഇത് കണ്ടാ ഗ്രൗണ്ട്. ഇവിടെയാണ് അന്തമട്ട ക്രിക്കറ്റ് കളി നമ്മൾ നടത്തുന്നത്. ഇത് നമ്മളെ ഗ്രൗണ്ടാണ്. കുട്ടി ഇവിടുത്തെ എന്താ ഫോർമാനാണ്. കുട്ടി ഇവിടുത്തെ കുട്ടിയാണ് ഇവിടുത്തെ ഫോർമാൻ. കണ്ട, ഇതാണ് നമ്മളെ കായൽ. അതിന്റെ അവിടെ വലുത് അവിടെ ഇത് വട്ടം. ഇവിടെ നിന്നാണ് നമ്മൾ ചള്ളയൊക്കെ പിടിക്കുന്നത്. അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ചള്ളയൊക്കെ പിടിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ വട്ടം. നല്ല മീനുണ്ട് ഇവിടെയൊക്കെ. ആരും വരാത്ത നമ്മളൊക്കെ മാത്രമേ വരുള്ളൂ, ബാക്കി ആരും വരില്ല കേട്ടാ. ഇതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ചള്ള പിടിക്കുന്ന വീഡിയോ ഇനി വരും കേട്ടാ. ഇവിടെ ഒരു വെള്ളം കിടക്കുന്നുണ്ട്. വെള്ളം ഇപ്പോൾ ഇവിടെ വെള്ളം ഇപ്പോൾ മീൻ പിടിക്കാൻ പോയി കാണും. ആ വീട്ടിലെ കാക്കയാണ്. നിങ്ങൾക്ക് കായൽ മീൻ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇവിടെ വന്നാൽ കായൽ മീൻ മേടിച്ചിട്ട് പോകാം. നല്ല കായൽ മീൻ മേടിച്ചിട്ട് പോകാം കേട്ടാ. നമ്മളതുവഴി വന്നിട്ട് ഇവിടെ വന്നാൽ കായൽ മീൻ മേടിച്ചിട്ട് പോകാം. അപ്പോൾ കാക്ക കായൽ പൊരിക്കാണ്. തിരിച്ച് വരുമെങ്കിൽ മീൻ കാണിച്ചു തരാം കേട്ടാ. ഇവിടെ നിന്നാണ് നമ്മൾ നമ്മളെ കായൽ ഉണ്ടോ, മീനെ കിടന്ന് ഓടണുണ്ടോ കാണാം. കരിമീനൊക്കെയാണ് ഇറങ്ങി പോണത്. ഉണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഒരു പണിക്ക് പോകാതെ ഇവിടെ നിന്നാൽ ഒരു ദിവസമൊക്കെ അല്ല, എത്ര ദിവസം വേണമെങ്കിലും നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. ഇവിടെ നിന്നാണ് നമ്മൾ കക്ക പറഞ്ഞത്. ഇനി കക്ക മേടിച്ച് കക്ക പറക്കി കക്ക പറക്കിയേ അവിച്ചെടുത്ത് കറി വെ കറി വെക്കണൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ തേടിനെ പിടിക്കും, ചൂണ്ടയിടും. അങ്ങൊക്കെ ആ സൈഡിലോട്ടൊക്കെ പോകും. ആ സൈഡിലോട്ടൊക്കെ നമുക്ക് പോയി ചൂണ്ടയിടാം. തേടിനെ കിട്ടും. തേട് കറി സൂപ്പറാണ്. നമ്മളമ്മയൊക്കെ വെച്ചാൽ അടിപൊളിയാണ് തേട് കറിയൊക്കെ. കണ്ടേ, ഇതാണ് ഇങ്ങനെ ഇത്രയും മനോഹരമായ സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നിന്ന് വേറെ എവിടെയും പോകാൻ തോന്നൂല. ഒരേ ദിവസം നമ്മുടെ ഇവിടെ കിഴങ്ങ് ഇവിടെ അടുപ്പൊക്കെ ഉണ്ടായിരുന്നു, അത് മാറിപ്പോയി. അപ്പുറത്തെ അടുപ്പ് കൂട്ടി കിഴങ്ങൊക്കെ മേടിച്ച് വന്ന് കിഴങ്ങൊക്കെ വേവിക്കും. എന്നിട്ട് ഇവിടെ നിന്ന് മീൻ പിടിച്ച് അത് പൊരിച്ചൊക്കെ തിന്നും, കറി വെച്ച് തിന്നും. അതൊക്കെയാണ് നമ്മൾ അടിപൊളി. ഇനി ഒന്നുകൂടെ ആ വീഡിയോ ഞാൻ എടുക്കുന്നതാണ് കേട്ടാ. ഇതെല്ലാം കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ അടിച്ച് പൊളിച്ച് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വേറെ എവിടെയും പോകില്ല ഈ ഏരിയ വിട്ട്. ഇവിടെ ഇനി വലയൊക്കെ ഇടുന്നുണ്ട്. വലയൊക്കെ ഇവിടെ എവിടെയൊക്കെ അങ്ങൊക്കെ ഇടണമെന്ന് തോന്നുന്നു. പൂവുണ്ട് അവിടെയൊക്കെ ഇട്ടുകൊണ്ട് ആ കാക്കയാണെന്ന് തോന്നുന്നു വല ഇടുന്നത്. അത് വട്ടം ഉണ്ട് അവിടെ മൊത്തം വട്ടമാണ്. അവിടെ ഇറങ്ങി നമ്മൾ തപ്പണത്. കരിമീൻ എല്ലാം കിട്ടും അതിന്റെ ഇടയ്ക്ക് നിന്ന്. പിന്നെ അരിക്കുകയും ചെയ്യും ആ ഏരിയ മൊത്തം. ഈ ഏരിയ മൊത്തം വലിയ കുഴിയൊന്നുമില്ല. ഇത്ര ഏരിയ അങ്ങോട്ട് ഡേഞ്ചറാണ്, അങ്ങോട്ടൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെയൊന്നും കുഴപ്പമില്ല. ഇവിടെ എത്ര വേണമെങ്കിൽ ആർക്കും വേണമെങ്കിൽ ഇറങ്ങാം. പിന്നെ ഇത് അവിടെ മൊത്തം നിങ്ങളെ ഞാൻ കൊണ്ട് കാണിക്കുന്നതാണ് കേട്ടാ. അവിടെ മൊത്തം നിങ്ങളെ കണ്ട് കാണിക്കും ആ സ്ഥലങ്ങളെല്ലാം. തെങ്ങ് കണ്ട, ആ തെങ്ങിലെ കരിക്കളെല്ലാം നമ്മൾ കുടിച്ചിട്ടുണ്ട്. അരിക്കാനാ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാ തെങ്ങിലെ കരിക്കും. അതുകൊണ്ട് തെങ്ങിലൊന്നും തെങ്ങിലോ നീന്താനൊക്കെ പറഞ്ഞാൽ നമ്മൾ പുഷ്പം കണക്ക് പോകും. നീന്തലും പൊളിയായിട്ടറിയാം, ഈ തെങ്ങിക്കയറൊക്കെ അത് കൊച്ചിലേ നമ്മൾ പഠിച്ചാണ്. അതുകൊണ്ട് ഇതിലൊന്നും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. വേറെ കാര്യങ്ങളൊക്കെ തോൽപ്പിക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ കുഞ്ഞിലേ ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നൊക്കെ അങ്ങ് വരെ നമ്മൾ നീന്തും, വലിപ്പം നിൽക്കും, പിന്നെ നീന്തും, അങ്ങനെ നീന്തി നീന്തി അങ്ങ് പോകും. തെങ്ങിനിറങ്ങണ ആറ്റം തൊട്ട് തുടങ്ങും. അപ്പം ഇതൊക്കെയാണ്. ഇതൊന്നും വിട്ട് നമ്മൾ ഇനി എവിടെയും പോകില്ല. ഇവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ നമ്മൾ മരിച്ചു തീർക്കും, ഇത്രയും മനോഹരമായ ഭൂമിയിൽ. അപ്പം ടാറ്റ. ഇവിടെ നിന്നൊക്കെ നമ്മൾ ഒരു ആഹാരങ്ങൾ കക്കയൊക്കെ നമ്മൾ ഇവിടെ ലോഡ് കണക്കൊന്നും പിടിക്കില്ല. നമ്മൾ ആവശ്യത്തിന് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. ആവശ്യത്തിനെടുത്ത് തിന്നേ ഉള്ളൂ, കൊണ്ടും പോകണം. അല്ലാതെ ഇവിടെ ഇപ്പം ഈ കായൽ നമ്മൾ നശിപ്പിക്കുകയില്ല. മീൻ പിടിച്ചാലും അത് കണക്ക് തന്നെ, ആവശ്യത്തിന് മാത്രമേ നമ്മൾ മീൻ പിടിക്കുകയുള്ളൂ. ഇവിടെ ഇടയ്ക്ക് നഞ്ചൊക്കെ ഒരുപാട് കലക്കുന്നുണ്ട്. അത് ചെയ്യുന്നത് വളരെ തെറ്റാണ്. ഇത്ര കുഞ്ഞു മീൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവന്മാർ നമ്മളടി നമ്മളടിക്കാൻ വരും. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇനി അടുത്ത വീഡിയോ, ഇനി അടുത്തതിൽ നഞ്ചിലക്കനെ കണ്ടാൽ ഞാൻ വീഡിയോ എടുത്തിടും. അത് നിങ്ങൾ എല്ലായിടും ഷെയർ ചെയ്ത് അതിന് നിർത്തണം. അപ്പോൾ ഓക്കെ, ഞാൻ ഇനി വീട്ടിൽ പോയിട്ട് പണിക്ക് പോകണം. രാവിലെ ആയിട്ടാണ്. ടാറ്റാ.